വെറുമൊരു കുപ്പി പാൽ സ്നേഹമുള്ള ഡീസിയൽ കുടുംബാംഗങ്ങളെ ഗ്രാമത്തിലെ ഒട്ടേറെ പേർ സന്ദർശിക്കുന്ന ഒരു കടയായിരുന്നു അയാവുന്നത് പാലും മുട്ടയും ബട്ടറും ഇറച്ചിയും ചീസും നല്ല ഗുണനിലവാരമുള്ള ഭക്ഷ്യവസ്തുക്കളായതിനാലാണ് ഗ്രാമത്തിൽ എല്ലാവരും തന്നെ ആ കടയിലെത്തിയിരുന്നത് ഒരു സായാഹ്നം കടയുടെ ഉള്ളിൽ ആൾ കുറഞ്ഞപ്പോൾ കടയുടമ ഒരു സിഗരറ്റ് വരച്ച് അതിന്റെ കുറ്റനേലത്തെ ഇട്ടതാണ് കടലാസും വേസ്റ്റ് ബോക്സിലേക്കാണ് സിഗരറ്റ് കുറ്റിയിട്ടുള്ളത് പെട്ടെന്നാണ് സംഭവിച്ചത് വാനിന്റെ കാറ്റേറ്റ് സിഗരറ്റിൽ സിഗരറ്റ് തീ കടൽ കടലാസുകളിലേക്ക് പടർന്നു തീയും പുകയും ഉയരുന്നത് കണ്ടപ്പോൾ കടയുടെ മാലറിക്കൊണ്ട് വെള്ളം വെച്ചിരുന്ന ജാറിനടുത്തേക്ക് ഓടി നോക്കിയപ്പോൾ ജാറുകളിൽ ഒരു തുള്ളി വെള്ളം പോലും ഇല്ല അയാൾ ബക്കറ്റെടുത്തുകൊണ്ട് പുറത്തേക്ക് ഓടി സഹായത്തിനായി നിലവിളിച്ചു എന്നാൽ ആൾക്കാർ ഓടിയപ്പോഴേക്കും തീയാളി പടർന്നു ഫയർഫോഴ്സ് തീ കടുത്തുമ്പോൾ അയാളുടെ കടയിൽ ഒന്നും ബാക്കി ഉണ്ടായിരുന്നില്ല തലയിലും വയറിലും കാലിലും പൊള്ളലും മുറിവുമേറ്റ് നിലവിളിച്ചു കൊണ്ടിരുന്നു എന്തുകൊണ്ട് ഫയർഫോഴ്സ് വരൻ ചോദിച്ചു എന്തുകൊണ്ട് തീ ചെറുതായി തുടങ്ങിയ സമയത്ത് നിങ്ങൾക്ക് അത് കെടുത്താൻ കഴിഞ്ഞില്ല അപ്പോൾ കടയിൽ വെള്ളമുണ്ടായിരുന്നില്ല താടിക്ക് കൈ താങ്ങിക്കൊടുത്ത് അയാൾ വിതുമ്പിക്കരഞ്ഞു നിങ്ങൾ പാൽ വിൽക്കുന്ന ആളല്ലേ കടയിൽ പാൽ ഉണ്ടായിരുന്നില്ലേ ഒരു കുപ്പി പാൽ കൊണ്ട് തുടക്കത്തിലെ ചെറിയ തീ ഈസി ആയി കെടുത്താമായിരുന്നില്ലേ അയാൾ വീണ്ടും നിലവിളിച്ചുകൊണ്ട് പറഞ്ഞു ഞാൻ എന്തൊരു വിഡ്ഡിയാണ് ഞാൻ എന്തൊരു വിഡ്ഡിയാണ് പാൽ വില കൊ വില കൊടുത്തു വാങ്ങുന്നതുകൊണ്ട് അത് ഒഴിച്ചു കളയരുത് എന്ന് ഞാൻ തീരുമാനിച്ചു വെള്ളം കൊണ്ട് തീ കെടുത്താമായിരുന്നു കൂട്ടുകാരെ നമ്മൾ ഈ ചിലർ ഇങ്ങനെയാണ് സൂചി കൊണ്ടെടുക്കേണ്ടത് തൂമ്പ കൊണ്ടെടുക്കും ഉചിതമായ സമയത്ത് ഉചിതമായ തീരുമാനമെടുക്കില്ല വെറുതെ വെച്ച് താമസിപ്പിക്കും നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന എല്ലാ കാര്യങ്ങൾക്കും കാരണങ്ങളുണ്ട് ചില സമയത്ത് ചില തെറ്റായ തീരുമാനങ്ങൾ എടുക്കുന്നവർ മറ്റുള്ളവരുടെ മുൻ വെറുതെ വിഡികളാകും ഏത് തീരുമാനം നമുക്ക് സ്വാതന്ത്ര്യമുണ്ട് എന്നാൽ എടുക്കുന്ന തീരുമാനങ്ങളുടെ അനന്തര ഫലത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ നമുക്ക് സ്വാതന്ത്ര്യമില്ല ഈ ക ഈ കട നമ്മുടെ ജീവിതമാണെന്ന് സങ്കൽപ്പിക്കുക സിഗരറ്റ് വലിയ നമ്മുടെ തെറ്റായ ശീലമാണ് വീഴ്ചകളാണ് തുടക്കത്തിൽ തീ വളരെ ചെറുതാണ് ഒരു കുപ്പി പാൽ ധാരാളം മതി ഈ ഒരു കുപ്പിപ്പാൽ നമ്മുടെ അഡിക്ഷനും ഇഷ്ടങ്ങളുമാണ് കടക്കും കടയിലെ എല്ലാ സാധനങ്ങൾക്കും വില കൊടുക്കാതെ നമു നമ്മളും ചിലപ്പോൾ ഇത്തരത്തിലുള്ള പാൽ കുപ്പിക്ക് വേണ്ടി കടക്കത്താൻ കാരണമാകാറുണ്ട് അത് ആനമണ്ടത്തരമാണ് ഹോ അപ്പോൾ അങ്ങനെ ചെയ്തില്ലായിരുന്നെങ്കിൽ അയാളെ കാണാൻ ായിരുന്നെങ്കിൽ അത് ഞാൻ തിന്നില്ലായിരുന്നെങ്കിൽ ആ തീരുമാനം തീരുമാനമെടുത്തില്ലായിരുന്നെങ്കിൽ എന്നെല്ലാം ചിലപ്പോൾ നമ്മൾ ചിന്തിക്കും സമയം കഴിഞ്ഞുള്ള വീണ്ടു വിചാരം വീണ്ടു വിചാരം കൊണ്ട് ഒരു കാര്യവുമില്ല നളചരിതം ആട്ടക്കഥയിലെ ഉണ്ണായി വാരി ചോ ചോദ്യം മറക്കാതിരിക്കാംസം വാർന്നുബന്ധനുബന്ധനോന്താടോ വെള്ളം ഒഴുക്കിപ്പോയിട്ട് അണക്കെട്ടാൻ ശ്രമിക്കുന്നത് എന്തിനാണ് കാര്യം നമ്മുടേത് ഉചിതമായ തീരുമാനങ്ങളായിരിക്കട്ടെ അത് ഉചിതമായ സമയത്ത് തന്നെ ആയിരിക്കട്ടെ